ഈ വീഡിയോയിലെ കുജൻ മീനത്തിൽ നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ മീനത്തിലും ധനുവിലും നിൽക്കുന്ന ഫലങ്ങൾ ഒന്നിച്ച് പറഞ്ഞൂടെ എന്ന് ചിലർ ചോദിച്ചേക്കാം. കാരണം നമ്മൾ TV പ്രോഗ്രാമുകളിലായാലും അല്ലാതുള്ള വീഡിയോകളോ അല്ല പോസ്റ്റുകളോ ഒക്കെ കാണുമ്പോൾ അതിനകത്തെല്ലാം ഇങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ ഒന്ന് ചിന്തിച്ച് നോക്കൂ, 12-ാം ഭാവം എന്ന് പറയുന്നത് വ്യയഭാവമാണ്, നമ്മുടെ നഷ്ടങ്ങളുടെ ഭാവമാണ്, നമ്മളുടെ ജീവിത അവസാനം സൂചിപ്പിക്കുന്ന ഭാവമാണ്. ധനു 9-ാം ഭാവമാണ്, ഭാഗ്യങ്ങളുടെ ഭാവമാണ്. അപ്പോൾ ഇത് രണ്ടിലും കുജൻ നിന്നാൽ ഒരേ ഫലങ്ങളല്ല വരുന്നത്. പക്ഷെ രണ്ടിൻ്റെയും അധിപൻ ഗുരുവായതുകൊണ്ട് തന്നെ നമ്മൾ ആ ഗുരുവിൻ്റെ ഫലങ്ങൾ നോക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് വരും. പക്ഷെ നമ്മൾ ഏത് രാശി, ആ രാശി സൂചിപ്പിക്കുന്ന ഭാവം കാലപുരുഷ ചാർട്ടിൽ ഏതാണെന്ന് നോക്കണം. നമ്മുടെ ജാതകത്തിൽ ആ രാശി സൂചിപ്പിക്കുന്ന ഭാവം ഏതാണെന്ന് നോക്കണം. ആ ഭാവാധിപൻ എവിടെയാണ് നിൽക്കുന്നതെന്നും കൂടി നോക്കണം. പക്ഷേ ഈ വീഡിയോയിൽ നമുക്കങ്ങനെ പറയാൻ പറ്റുകയില്ലല്ലോ, ഓരോരുത്തരുടെ നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ പറയണമെങ്കിൽ ഒരുപാട് വലിയ വലിയ വീഡിയോകളായിട്ട് ഇടണം. അത് ഒരുപാട് ഒരു 12 വീഡിയോകളെങ്കിലും ഇടണം. പിന്നെ അതിൻ്റെ അധിപൻ നിൽക്കുന്ന നോക്കുമ്പോൾ അങ്ങനെ ഒരുപാട് വീഡിയോകളായി പോകും. നമ്മൾ ഇത്രയെങ്കിലും മനസ്സിലാക്കി വെക്കുക, ഗുരുവെന്ന് പറയുന്നത് കുജൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ ഒരു ശത്രുവിൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നതിനേക്കാളും നമ്മൾ കംഫർട്ടബിളായിരിക്കും. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നതാണോ ഒരു ശത്രുവിൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നതാണോ നമുക്ക് കൂടുതൽ ഇഷ്ടം, അങ്ങനെ ചിന്തിക്കണം. അപ്പോൾ ഇത് ഫ്രണ്ടിൻ്റെ വീട്ടിലായതുകൊണ്ട് കുജൻ ഇവിടെ കംഫർട്ടബിളാണ്. ഗുരുവിൻ്റെ ക്ഷേത്രത്തിലല്ലേ നിൽക്കുന്നത്, അപ്പോൾ ഇവർക്കൊരു ഭക്തി ഒക്കെ കാണും കൂടുതൽ പേർക്കും, എല്ലാവർക്കും ഒന്നല്ല, മറ്റ് ഗ്രഹസ്ഥിതികളനുസരിച്ച് വ്യത്യാസം വരും. അതുപോലെ ഇവർ ജീവിതത്തിലായാലും സത്യസന്ധത പുലർത്തുന്നവരായിരിക്കും, അല്ല പങ്കാളിയോടായാലും അല്ലാതെ കുടുംബാംഗങ്ങളോടായാലും ഒക്കെ സത്യസന്ധത പുലർത്തുന്നവരായിരിക്കും. നല്ല സ്വഭാവ ഗുണങ്ങളുള്ളവരായിരിക്കും. നല്ല ഒരു ഭക്തി മാർഗത്തിൽ നല്ല, അല്ലാതെ ഇങ്ങനെ അവിഹിതത്തിലൊന്നും പോയി ചാടാതെ ഒരു നല്ല ജീവിതം നയിക്കുന്നവരായിരിക്കും. അങ്ങനെ എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്. ഇങ്ങനെ നിന്നാലും ചിലപ്പോൾ വ്യത്യാസം വരും. അത് സ്വഭാവങ്ങൾ എങ്ങനെയാണ് നോക്കുന്നതെന്നുള്ള വീഡിയോ നമ്മളൊന്ന് ഇടാൻ ശ്രമിക്കുക, അപ്പോൾ മനസ്സിലാവും. അതുപോലെ ഈ മതപരമായ കാര്യങ്ങളിലൊക്കെ ഇവർക്ക് വളരെ താല്പര്യവും കാണും, അറിവും കാണും. അപ്പോൾ ഈ മതപരമായ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്നതിൽ ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. എല്ലാവർക്കും അങ്ങനെയുള്ള താല്പര്യം കാണത്തില്ല. ഇപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ അതിനേക്കാളും സയൻസ് പരമായിട്ടുള്ള കാര്യങ്ങളാണ് വായിക്കുന്നത് താല്പര്യം. അപ്പോൾ ഇവർക്ക് മതപരമായിട്ടുള്ള കാര്യങ്ങൾ വായിക്കുന്നതായിരിക്കും താല്പര്യം. ഇവർക്ക് വിദേശത്ത് പോകണം, അവിടെ സെറ്റിലാവണം എന്നുള്ളൊരു വലിയ ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്നവരായിരിക്കും കൂടുതൽ പേരും. എല്ലാവരും അല്ലേ, അത് മറ്റുള്ള ഗ്രഹങ്ങളെ അനുസരിച്ച് വ്യത്യാസം വരും. നമ്മുടെ ലഗ്നത്തിൻ്റെ 12-ാം ഭാവത്തിൽ എത്ര ഗ്രഹങ്ങൾ നിൽക്കുന്നു, നമ്മുടെ ലഗ്നം ഏതാണ്, ഇതെല്ലാം ചിന്തിക്കണം. പിന്നെ എല്ലാത്തിനും ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ സമീപിക്കുന്നവരായിരിക്കും. പിന്നെ ആണെങ്കിൽ ഇപ്പോൾ ഒരു പ്രേമബന്ധത്തിലേർപ്പെട്ടാലും അത് നടക്കും, കല്യാണം നടക്കും, ഇങ്ങനെയൊക്കെ ശുഭാപ്തി വിശ്വാസം ഉള്ളവരായിരിക്കും. അല്ലാതെ ടെൻഷനൊന്നും അതിന് കാണത്തില്ല. അതുപോലെ നല്ല ഐഡിയൽ, എല്ലാവരുടെ മുന്നിൽ നല്ല റോൾ മോഡലാകാനുള്ളൊരു ശ്രമം നടത്തുന്നവരായിരിക്കും. അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം കാണും. ഈ വീഡിയോയിൽ കാണുന്നത് ഹൈദരാബാദ് എക്സ്പ്രസ് ഹൈവേ ആണ്. വളരെ സുന്ദരമാണ് കാണാനേ. കാര്യങ്ങളുടെ അങ്ങ് ആഴത്തിൽ പോയി മനസ്സിലാക്കാനൊന്നും ഇവർ ശ്രമിക്കാറില്ല. ഇവർ ആ പുറമേ ഉള്ളത് കണ്ടിട്ട് അങ്ങ് വിശ്വസിക്കും. അങ്ങനെയാണ്. ഇപ്പോൾ ഒരാൾ ചിരിച്ച് കാണിച്ചാൽ അതങ്ങ് വിശ്വസിക്കുന്ന ഒരു ടൈപ്പായിരിക്കും. വളരെ സെൻസിറ്റീവും പിന്നെ ഭയങ്കര ഇമോഷണലും ഒക്കെ ആയിരിക്കും. പിന്നെ മറ്റുള്ളവരുടെ ആ ഇമോഷൻസ് സ്വീകരിക്കുന്നവരും ആയിരിക്കും. അവർ എന്തെങ്കിലും ദുഃഖമൊക്കെ പറയുകയാണെങ്കിൽ ആ ദുഃഖത്തിൽ അവരോടൊപ്പം കരയുക, അങ്ങനെയൊക്കെ ചിലരെ കണ്ടിട്ടില്ലേ? ഇപ്പോൾ എന്തെങ്കിലും ആരെങ്കിലും പറയുകയാണെങ്കിൽ അവരുടെ കൂടിരുന്ന് കരയുക, അങ്ങനെയൊക്കെയുള്ള ഒരു ടൈപ്പായിരിക്കും. മീനം എന്ന് പറയുമ്പോൾ ഒരു ഇൻറ്റ്യൂഷൻ്റെയും ഡ്രീംസിൻ്റെയും ഒക്കെ ഒരു രാശിയാണ്. അപ്പോൾ ഇവിടെ ഒരു ഗ്രഹം നിൽക്കുമ്പോഴും ആ ഗ്രഹവുമായിട്ട് സംബന്ധിച്ചുള്ള അങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങളുണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള ഇൻറ്റ്യൂഷൻ ഉണ്ടാവും, കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവ് ഒക്കെ പലർക്കും കാണും. പിന്നെ ഇതൊരു കലാപരമായിട്ട് ഉള്ള ഒരു രാശിയാണ്. അപ്പോൾ കുജൻ നിൽക്കുമ്പോൾ കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ കൂടുതൽ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അന്നേരം നമ്മൾ ശുക്രനെയും കൂടെ നോക്കണം. പിന്നെ ഈ മ്യൂസിക്, മറ്റുള്ള കലാപരിപാടികളിലൊക്കെ വളരെയധികം താല്പര്യം കാണും. കുജൻ രാശികളിലെ ഫലങ്ങൾ പറയുമ്പോൾ നമ്മൾ കുജൻ്റെ കാരകത്വങ്ങളൊന്ന് നോക്കിക്കോണേ എന്ന് പറയും. പ്രധാനപ്പെട്ട കാരകത്വങ്ങൾ നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ will power, നമ്മുടെ ധൈര്യം, ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ മറ്റുള്ളവരുമായിട്ട് തർക്കിക്കാനുള്ള ആ കഴിവ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അത് ആ കാരകത്വങ്ങളൊന്ന് നോക്കിക്കോണേ. ആ കാരകത്വങ്ങളുമായിട്ട് സംബന്ധിച്ച കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ, അതായത് 12-ാം ഭാവത്തിൻ്റെ കാരകത്വങ്ങൾ നോക്കിയിട്ട് രണ്ടും കൂടെ കമ്പയർ ചെയ്യണം. ഇത് മൊത്തം നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോയിൽ പറയാൻ പറ്റത്തില്ല, ഒരുപാട് സമയമെടുക്കും. ഈ പുറകെ കാണുന്ന അതെ അത്രയും കളറൊന്നും ഇല്ലായിരുന്നു. നമ്മൾ അപ്പോൾ ഈ കളറുള്ളപ്പോൾ എടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർക്കെ ക്യാമറ നോക്കുമ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. അങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ നമുക്ക് ചില അത്ഭുതങ്ങളൊക്കെ സംഭവിക്കത്തില്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കളറും ഇല്ലാത്ത ഒരു ആകാശമാണിത്. ഒരു ചെറിയ പിങ്ക് കളറുള്ളൂ, പക്ഷേ ഇങ്ങനെ വീഡിയോ കിട്ടിയപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ നമുക്കൊരു വിഷമം വന്നപ്പോൾ ഇങ്ങനെ കിട്ടിയതാണേ. പക്ഷെ ഭയങ്കര ഭംഗിയുണ്ടേ. നമ്മുടെ എല്ലാവരുടെയും ജീവിതം എന്ന് പറയുന്നത് ദുരൂഹം ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അത് നമ്മൾ ഷെയർ ചെയ്യുമ്പോഴേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതിന് പറഞ്ഞതേ ഉള്ളൂ. 12-ാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ, മതപരമായിട്ടുള്ള സ്ഥലങ്ങൾ, പിന്നെ ഡ്രീം വേൾഡ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ, പിന്നെ നമ്മുടെ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ, ഇത് ഇങ്ങനെയൊക്കെയുള്ളതെല്ലാം ആയിട്ട് കുറച്ച് ആ കാര്യങ്ങളിൽ കുറച്ച് എനർജി കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ മീനൻ രാശി എന്ന് പറയുമ്പോൾ പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി, ഈ 3 രാശികളിലും കുജൻ നിന്നാൽ 3 ഫലങ്ങളായിരിക്കും കിട്ടുക. അത് നമ്മൾ ചിന്തിക്കണം. സാരവലിയിൽ പറയുന്നതാണെങ്കിൽ ഈ ആൾക്ക് ഭയങ്കരമായിട്ടുള്ള അസുഖങ്ങൾ, അതുവഴിയുള്ള ആശുപത്രിവാസങ്ങളൊക്കെ കാണും. അതായത് ജന്മസ്ഥലം വിട്ട് താമസിക്കുന്നവരായിരിക്കും. ഇവരുടെ കുട്ടികളുമായിട്ടൊക്കെ അത്ര നല്ല ബന്ധമായിരിക്കത്തില്ല. ബന്ധുക്കളെല്ലാം ഇവരെ ഇൻസൾട്ട് ചെയ്യുന്നവരായിരിക്കും. ഇവരുടെ ധനമെല്ലാം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതായത് ചതിയിലൂടെ ധനമെല്ലാം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ പ്രേത പിശാച് അങ്ങനെയൊക്കെ കാണുന്ന ഇതില്ലേ, അതിനൊക്കെയുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ചിന്തകൾ, സൈസ്ട്രോഫീനിയ എന്ന് പറയും, അങ്ങനെയൊക്കെയുള്ളത് ഉണ്ട്. അതുപോലെ ചതിക്കപ്പെടാനുള്ളതെന്ന് പറഞ്ഞില്ലേ. പിന്നെ ഇവർ ഭയങ്കരമായിട്ട് നിരാശ ജീവിതം നയിക്കുന്നവരായിരിക്കും. മുതിർന്നവരെയും ബഹുമാനിക്കേണ്ടവരെയൊന്നും ബഹുമാനിക്കത്തില്ല. ഭയങ്കര ഒരു ദയൊന്നുമില്ലാത്തവരായിരിക്കും. പക്ഷെ ഇവരെ മറ്റുള്ളവർ പുകഴ്ത്തുന്നത് ഇവർക്ക് വളരെയധികം ഇഷ്ടമാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സൊക്കെ തുടങ്ങുന്നതിനൊക്കെ ഇവർ ഭയങ്കര കഴിവ് കാണും. അത് ബിസിനസ് തുറന്നു കൊണ്ടുപോകാനും അങ്ങനെയൊക്കെയുള്ള കഴിവുകൾ ബിസിനസ് രംഗത്തൊക്കെ കാണാനുള്ള സാധ്യത. കരയുകയാണെങ്കിൽ അങ്ങ് ഒരുപാട് അങ്ങ് കരയുക, തീരെ നിസ്സാര കാര്യങ്ങൾക്ക് കരയുക, ചിരിക്കുകയാണെങ്കിൽ അങ്ങ് ഒത്തിരി അങ്ങ് ചിരിക്കുക, അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ ഒരുപാട് സംസാരിക്കുക, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെയൊക്കെയുള്ള ഒരു അൺയൂഷ്വൽ ആയിട്ടുള്ള ഒരു ബിഹേവിയർ നമുക്കിവരിൽ കാണാൻ കഴിയും. പ്രത്യേക തരത്തിലുള്ള തമാശകൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അല്ലെങ്കിൽ ഇവർ പറയുന്ന തമാശയൊന്നും നമുക്കത്ര തമാശയായിട്ട് തോന്നുകയില്ല. ഇതൊക്കെ പറയുമ്പോൾ നമുക്കിതേ രീതിയിലുള്ള കുറേ പേരെ അറിയുവാണെങ്കിൽ നമുക്കതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. ഇത് നമുക്കത്ര ഒരുപാട് പേരെയൊന്നും അറിയത്തില്ല. അതുകൊണ്ട് അത് നമ്മൾ കാണാതെ പഠിച്ച് അങ്ങ് പോകാനേ. നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കളക്ട് ചെയ്യാൻ. എനിക്ക് അത്രയും പറ്റിയിട്ടില്ല. പലപ്പോഴും സർജന്മാരൊക്കെ ഇല്ലേ, അവരുടെ ആ ജാതകത്തിലും പിന്നാണെങ്കിൽ ഇങ്ങനെ ഈ ഉപദേശം അങ്ങനെയൊക്കെ മതം പ്രചരിപ്പിക്കുന്നവർ അങ്ങനെയൊക്കെയുള്ള ആളുകളില്ലേ, അവരുടെയൊക്കെ ജാതകത്തിലുമൊക്കെ ഇങ്ങനെ കുജൻ 12-ൽ മീനത്തിലാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മീന ലഗ്നത്തിലാണെന്നിരിക്കട്ടെ, അപ്പോൾ ഇതിലൊക്കെ വ്യത്യാസം വരും. അവർ ഭയങ്കര ക്രിയേറ്റിവിറ്റിയൊക്കെ ഉള്ളവരായിരിക്കും, മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള കഴിവുള്ളവരായിരിക്കും. അങ്ങനെയൊക്കെയാണ് വരിക. പണ്ടത്തെ കാലത്താണെങ്കിൽ രാജപദവികളെന്ന് പറയും, ഇപ്പോഴത്തെ കാലത്ത് ഗവൺമെൻറ് ജോലി എന്ന് പറയും. അതൊക്കെ കിട്ടാനുള്ള സാധ്യത ഇവർക്ക് കൂടുതലാണ്. അവർക്ക് ഭയമെന്ന് പറയുന്നത് കാണത്തില്ല. അങ്ങനെ ഇത് ഫോബിയാസ് ഉള്ളവരും ഈ ഗ്രഹസ്ഥിതികളുള്ളപ്പോൾ, അതായത് മറ്റ് ഗ്രഹസ്ഥിതികളെല്ലാം പ്രതികൂലമാകുമ്പോൾ ഫോബിയാസ് കാണും, അല്ലെങ്കിൽ കാണുകയില്ല. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ കുട്ടികളെ കൊണ്ടുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ ചിന്ത വിഷമാണ്, അല്ലെങ്കിൽ ഇവരുടെ വാക്കുകൾ വിഷം ചിന്തുന്നതാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന ഗ്രന്ഥങ്ങളും ഉണ്ട്. അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല അങ്ങനെയുള്ളവരെ. അസൂയ മൂലം ജീവിതത്തിൽ ഉയർന്ന സ്ഥാനങ്ങളിലൊക്കെ എത്തിയവരില്ലേ, അവരെയൊക്കെ ചതിക്കുന്ന ഒരു മെൻറ്റാലിറ്റി ഇവർക്ക് കാണുമെന്നാണ് പറയുന്നത്. നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോഴും ബന്ധുക്കളോടൊക്കെ വഴക്കിടാൻ താല്പര്യം കാണിക്കുന്നവരാണത്രേ.
ജ്യോതിഷം, അങ്ങനെ തന്ത്രം മന്ത്രം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അതുപോലെ മാജിക്ക്, ഇതിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരായിരിക്കും. കഴിവ് തെളിയിക്കുന്നവരും ആയിരിക്കും. ഇവർക്ക് മിക്കവർക്കും എപ്പോഴും തലവേദന, അല്ലെങ്കിൽ വയറുവേദന, മറ്റൊരു സമയത്ത് കാലുവേദന, ഇങ്ങനെ ഓരോരോ വേദനകൾ ഇങ്ങനെ തോന്നിക്കൊണ്ടേ ഇരിക്കും. മിക്കവർക്കും വലിയ കോൺഫിഡൻസ് ഒന്നും ഉള്ളവരായിരിക്കത്തില്ല. എന്താണ് ചെയ്യാൻ പോകുന്നത് അവർക്ക് തന്നെ ഒരു ധാരണ കാണത്തില്ല. പിന്നെ ഒരു സംശയം, എല്ലാത്തിലും ഒരു സംശയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ ആക്സിഡൻ്റൊക്കെ പറ്റി ഹോസ്പിറ്റലിലൊക്കെ പോകണം, അത് ചെറിയ ചെറിയ മുറിവുകൾ, സർജറി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ആവുമെന്നല്ല, അതിനൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. നമ്മൾ ഓർക്കേണ്ടത് കാലപുരുഷ ചാർട്ടിൻ്റെ ലഗ്നത്തിൻ്റെ അധിപനാണ് കുജൻ. ലഗ്നം എന്ന് പറഞ്ഞാൽ എപ്പോഴും മേടമാണെന്ന് പറഞ്ഞില്ലേ കാലപുരുഷ ചാർട്ടിൽ. അപ്പോൾ അതിൻ്റെ അധിപനാണ് കുജൻ. ആ കുജനാണ് 12-ാം രാശിയായ മീനത്തിൽ നിൽക്കുന്നത്. നമ്മുടെ ലഗ്നം എവിടെയായാൽ പോലും നമ്മൾ ഇങ്ങനെയൊരു കാര്യം കൂടി ഇതിനകത്ത് കണക്ട് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മുറിവുകളോ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ, പൊള്ളലുകൾ ഇതൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെല്ലാം അങ്ങ് ഒഴിവാക്കണം. എന്നിട്ട് ഇങ്ങനെ കാണുമ്പോഴേ ആ അപഹാരകാലങ്ങളിലും ദശാകാലങ്ങളിലും നമ്മൾ അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്താൽ ദോഷങ്ങളെല്ലാം മാറിപ്പോകും. ഓം നമഃ ശിവായ.